മലയാളം ടെലിവിഷൻ പ്രേമികൾ, പ്രത്യേകിച്ച് ഏഷ്യാനെറ്റ് ടെലിവിഷൻ പ്രേമികൾ നെഞ്ചിലേറ്റിയ പരമ്പരയായിരുന്നു ചെമ്പനീർ പൂവ് എന്ന് പറയുന്ന ഏഷ്യാനെറ്റിന്റെ പുതിയ സീരിയൽ. എന്തൊക്കെയാണ് ബിഗ് ബോസിന് ശേഷം ആരംഭിച്ച ഈ ഒരു സീരിയൽ വലിയ രീതിയിൽ തന്നെ പ്രേക്ഷക പിന്തുണ നേടിയെടുത്തിട്ടുണ്ടായിരുന്നു. കാരണം എന്തെന്ന് നോക്കുകയാണെങ്കിൽ ഈ ഒരു കഥാപാത്രങ്ങൾ തന്നെയാണ്. സീരിയലിന്റെ ലീഡ് ക്യാരക്ടറായിട്ടുള്ള സച്ചിയെ രേവതിയെ പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിച്ചാണ്. ഇപ്പോൾ ദാ ഈ ഒരു കഥാപാത്രങ്ങൾക്ക് മാറ്റം വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു കാര്യം ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടുണ്ട്. നടി നിലവിലെ രേവതിയായിട്ട് അഭിനയിക്കുന്ന ഗോമതി പ്രിയ എന്ന് പറയുന്ന തമിഴ് താരം ഇപ്പോൾ ദാ സീരിയലിൽ നിന്നും പിന്മാറി എന്നാണ് ഇപ്പൊ അറിയാൻ സാധിച്ചത്. ഈ ഒരു സീരിയലിൽ നായകൻ സച്ചിയുടെ കഥാപാത്രം ചെയ്ത അരുൺകുമാറാണ്. ഇപ്പോൾ ദാ പുതിയ രേവതിയായിട്ട് എത്താൻ പോകുന്നത് നമ്മുടെ കസ്തൂരിമാൻ എന്ന് പറയുന്ന സീരിയലിലൂടെ തന്നെ മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതമായിട്ടുള്ള റബേക്കയാണെന്ന് ഇപ്പൊ അറിയാൻ സാധിച്ചിട്ടുണ്ട്. പുതിയ പ്രമോയും വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് റബേക്ക എത്രത്തോളം പഴയ രീതി ഗോമതിയോടൊപ്പം തന്നെ താരതമ്യം ചെയ്യുന്ന രീതിയിലുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുമെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. എന്തൊക്കെയാണ് പ്രേക്ഷകരുടെ കമന്റ് മൊത്തം പഴയ രേവതിനെ, അതായത് ഗോമതിയെ തന്നെ തിരിച്ചു കൊണ്ടുവരണമെന്നാണ് പറയുന്നത്. എന്തൊക്കെയാണ് നിലവിൽ വലിയ രീതിയിലുള്ള ഒരു പ്രേക്ഷക പിന്തുണ ചെമ്പനീർ പൂവ് എന്ന് പറയുന്ന ഈ ഒരു സീരിയലിനെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇതേ വിജയം തുടർന്ന് പോകാൻ റബേക്കയ്ക്ക് സാധിക്കുമെന്ന് കണ്ടുതറിയാം. അപ്പൊ ചെമ്പനീർ പൂവ് എന്ന് പറയുന്ന സീരിയലിന്റെ നിങ്ങളുടെ ഇഷ്ട രേവതി റബേക്കയായിരുന്നോ അതേ ഗോമതി ആയിരുന്നോ എന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.